ശ്രീ സുനിൽകുമാറിനെ ക്ഷണിച്ചു.
പ്രിയപ്പെട്ടവരെ, ഈ നന്ദി പറച്ചിൽ ഞാനൊരു അവസരമായി എടുക്കുകയാണ്. കാരണം നിങ്ങളെല്ലാവരുടെയും നന്ദിയും സ്നേഹവും എനിക്ക് കിട്ടാനുള്ള എല്ലാ അർഹതയും എനിക്കുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും വേഗത്തിലാണ് ഈ നന്ദി പറഞ്ഞ അവസരം, വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ വിശദാംശങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നിറഞ്ഞ സ്നേഹമുള്ള തൃശ്ശൂരിന്റെ സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒക്കെ നിറഞ്ഞ സാന്നിധ്യമായിരുന്ന മുരളി മാഷിന്റെ ഓർമ്മയിലാണ് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ജില്ലാ കമ്മിറ്റി ഈ നാടകോത്സവം സംഘടിപ്പിക്കുന്നത്. മൂന്നാമത്തെ നാടകോത്സവത്തിന്റെ രണ്ടാം ദിവസത്തെ ഉദ്ഘാടന പരിപാടികൾ ഉദ്ഘാടനം നിർവഹിച്ച CPIM ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ KV Abdul ഖാദറിന് ഏറെ സ്നേഹത്തോടെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ മികച്ച നാടകകൃത്തും നാടക സംവിധായകനുമായിട്ടുള്ള രത്തൻ തീയത്തിന്റെ അനുസ്മരണ പ്രഭാഷണം നടത്തിയിട്ടുള്ള പ്രൊഫസർ പി ഗംഗാധര മാഷക്കും പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റിയുടെ നന്ദി ഇവിടെ അറിയിക്കുന്നു. ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള പ്രശസ്തരും പ്രഗത്ഭരുമായിട്ടുള്ള, നമുക്കറിയാം, കേരള സാഹിത്യ അക്കാദമിയുടെ ആദരണീയനായിട്ടുള്ള സെക്രട്ടറി ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. സാന്നിധ്യം കൊണ്ട് സംഗീത അക്കാദമിയുടെ സെക്രട്ടറി കരിവെള്ളൂർ മുരളി സാറും പങ്കെടുക്കുന്നുണ്ട്. പുകസയുടെ ജില്ലാ സെക്രട്ടറി, പ്രസിഡന്റും ഈ നാടക മഹോത്സവത്തിന്റെ കൺവീനറും ജനറൽ കൺവീനറുമായിട്ടുള്ള വിശ്വനാഥൻ ഡോക്ടർ ഉൾപ്പെടെയുള്ള, അധ്യക്ഷത വഹിച്ചിട്ടുള്ള ഡോക്ടർ ഷീല ഡോക്ടർ, സ്വാഗതം പറഞ്ഞ നാരായണൻ കോളിൽ ഉൾപ്പെടെയുള്ള എല്ലാ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ പ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ നാടകം വലിയ വിജയമാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നാടകാസ്വാദകർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ.
നമുക്ക് കൃത്യം 6:30 തന്നെ.